ഇന്ന് നമുക്ക് അത്താഴത്തിന് ചെറിയ രീതിയിലൊന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാം. നല്ല പാരമീൻ കിട്ടിയിട്ടുണ്ട്. നല്ല പാരയാണിത്. ഈ പാര നമുക്ക് തേങ്ങ അരച്ച് കറി വയ്ക്കാം. പിന്നെ ചീരയുണ്ട്. ചീര നമുക്ക് മെഴുക്ക് വരട്ടാം. പിന്നെ മരിച്ചിനിയുണ്ട്. അത് നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കഞ്ഞിക്കൊന്ന് കറി വയ്ക്കാം. നമ്മളിവിടെ ചീര മെഴുക്ക് വരട്ടാൻ വേണ്ടി അരിയുകയാണ്. കുറച്ച് കപ്പ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നോമ്പ് കഞ്ഞിക്ക് ഇതൊന്ന് കറി വെച്ചെടുക്കാം. വളരെ കുറച്ച് മതി. നമ്മൾ ചീര അരിഞ്ഞ് റെഡിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് മെഴുക്ക് വരട്ടി നോക്കാം. സൗണ്ട് മതിയോ? അതും കൂടെ വന്നിട്ട് സൗണ്ട് മതി. ഇതാ മരിച്ചിനി റെഡിയാവുന്നുണ്ട്. നമ്മുടെ വൈകുന്നേരത്തേക്കുള്ളത് മരിച്ചിനി വേവിച്ച് നമ്മൾ ഊറ്റിയെടുത്തതിന് ശേഷം കുറച്ച് തേങ്ങയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളി, കറിവേപ്പില, ഒരു പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മളിതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ മരിച്ചിനി, അത് മരിച്ചിനിയെന്നും പറയും, ചീനിയെന്ന് പറയും, കപ്പാന്ന് പറയും. അങ്ങനെ പല സ്ഥലത്ത് പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇത് നമുക്ക് കഞ്ഞിക്ക്, നോമ്പ് കഞ്ഞിക്ക് നല്ല ടേസ്റ്റാണ്. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം. നമ്മളിതൊന്ന് ചൂടായി വരട്ടെ. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, ചെറിയ ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. മരിച്ചിനി റെഡിയായിട്ടുണ്ട്. നോമ്പ് കഞ്ഞി റെഡിയായിട്ടുണ്ട്. അരിയൊക്കെ വെന്ത് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടൊഴിച്ച് ഒഴിക്കാം. റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കത് നോക്കാം. മസാല കഞ്ഞിയുടെ റെസിപ്പിയാണ് ഇട്ടിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെ ഇന്ന് നോമ്പ് തുറക്കാം മരിച്ചിനിയും നോമ്പ് കഞ്ഞിയാണ്.
കുറച്ച് നമ്മൾ കട്ടിയായിക്കോളും. നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. മീൻകറി വെക്കുകയാണ്. കുറച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, അതൊന്ന് ചൂടായി പൊട്ടട്ടെ. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ച് കൊടുക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, പുളിയുടെ വെള്ളം. ആവശ്യത്തിന് പുളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമാണ് ഞാൻ ഒഴിക്കാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സി വഴി ബാക്കി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങൾ നോക്കിക്കൊള്ളണേ. അതിലേക്ക് മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ ചേർക്കാം. നന്നായിട്ട് അരപ്പ് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പാരമീൻ ഇട്ട് കൊടുക്കാം. നല്ല പച്ച പാരമീനാണ് കിട്ടിയത്. നല്ല ഫ്രഷായിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ മീനെ നമ്മൾ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എപ്പോഴും മീൻ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല പച്ച മീനായിരിക്കണം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പാരമീൻ കറി റെഡിയായിട്ടുണ്ട്. തേങ്ങ അരച്ച പാരമീൻ കറി. നമുക്ക് ചീര മെഴുക്ക് വരട്ടാം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. എണ്ണ ചൂടായി തുടങ്ങി. ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. 2 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, പച്ചമുളക് ഒരെണ്ണം മതി കേട്ടോ. ഒരു 2-3 വെളുത്തുള്ളി, അതിലേക്ക് ചേർക്കുന്നത് പകുതി സവാളയും ഒരു ചെറിയ തക്കാളിയും. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചീര ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ചീര നിങ്ങളിങ്ങനെ വഴറ്റി നോക്കണം കേട്ടോ. ചെറിയ തീ വെച്ചാണ് നമ്മൾ തക്കാളി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒരു ചെറിയ തീയിലൊന്ന് വഴറ്റുകയാണ്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തതുകൊണ്ട് ഈ ചീരയിലെ ഇടയിലൊന്നും ആവില്ല. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ. ഓക്കെ, ചീര നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഈ തക്കാളിക്ക് വെള്ളമൊക്കെ വരുമല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ തക്കാളിയൊക്കെ ആദ്യമേ വശക്കിന് ശേഷം ഈ ചീര ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് നമ്മൾ ആദ്യമേ ചേർക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം വഴറ്റിയ അതിൽ നിന്ന് വെള്ളമൊക്കെ ഉണ്ട്. അങ്ങനെ ചീര വെന്തിട്ടുണ്ട്. അങ്ങനെ തക്കാളി ചീര റെഡിയായി. 2 മിനിറ്റ് നമുക്കൊന്നിങ്ങനെ ഇളക്കിയിട്ട് നന്നായിട്ട് യോജിപ്പിക്കണം. യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ചാൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണേ. തേങ്ങയൊന്നും വേണ്ട. ഞാൻ അധികവും അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ അതാണ് ഇഷ്ടം. ഇടയ്ക്ക് മാത്രമേ തേങ്ങ ഇടാറുള്ളൂ. അടുത്ത പ്രാവശ്യം നമുക്ക് തേങ്ങ ഇട്ടുണ്ടാക്കാം.
ഞാനിന്ന് കുറച്ച് ചീര എടുത്തിട്ടുള്ളൂ. വളരെ ചിലവാവില്ലല്ലോ, നോമ്പല്ലേ. അപ്പോൾ പിന്നെ വളരെ കുറച്ച് മതി. അത്താഴത്തിനൊക്കെ വളരെ കുറച്ചല്ലേ കഴിക്കുള്ളൂ. അങ്ങനെ നമ്മുടെ തക്കാളി ചീര റെഡിയായിട്ടുണ്ട്. നമുക്കെങ്ങനെ സംഭാരം ഉണ്ടാക്കുന്നത് നോക്കാം. മിൽമയുടെ തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല കട്ടി തൈരാണ്. ഒരു കപ്പ് തൈര് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അതേപോലെ വെള്ളം, ഒരു കപ്പ് തൈര്, ഒരു കപ്പ് വെള്ളം, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ആവശ്യത്തിന് ഉപ്പ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. ഓക്കെ, നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് കട്ടിയുണ്ട്. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഇതിൽ ഒഴിക്കാം. അപ്പോൾ എങ്ങനെയാണ്, ഒരു കപ്പ് തൈരിന്, നല്ല കട്ടി തൈരിന് 2 കപ്പ് വെള്ളം ചേർന്നിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കൊന്ന് ഉപ്പ് ഇപ്പം നോക്കാൻ പറ്റില്ല, എന്തായാലും ഉപ്പ് കണക്കായിരിക്കും. ഇത് നമുക്ക് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം. കണ്ടോ, നല്ല അടിപൊളി സംഭാരം. പുറത്തുനിന്നൊന്നും വാങ്ങണ്ട, ഇത്രയേ ഉള്ളൂ ചേരുവ. കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്. ഞാനിത് ഫ്രിഡ്ജിലോട്ട് വെച്ച് തണുപ്പിക്കാം. നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്കെടുക്കാം. ഇന്നത്തെ അത്താഴത്തിൻ്റെ ചോറ് തിളയ്ക്കുകയാണ്. നമുക്ക് ചെറിയൊരു അത്താഴം വീഡിയോ എടുക്കാം. അത്താഴം റെഡിയായിട്ടുണ്ട്. നമുക്ക് അത്താഴം കഴിക്കാം. ചായ നിർബന്ധമാണ്. 2 ചായ.